നമസ്തേ, എൻ്റെ പേര് Aymanam Ajitth. Numerology, phrenology, vastu consultation, ശരനൂൽ ശാസ്ത്രം, ടാരോട്ട് എന്നിവ പ്രാക്ടീസ് ചെയ്യുന്നു. നിങ്ങളിൽ പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും, എന്തുകൊണ്ടാണ് ഞാൻ ഈ ഏഴിനെ എട്ടിനെയും മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഈ വീഡിയോസ് ചെയ്യുന്നത്? മനഃപൂർവ്വമല്ല. എവിടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി, ഏഴും എട്ടും അവിടെ ഉണ്ടാകും. എസ്പെഷ്യലി ഏഴ്. എനിക്ക് ആ നമ്പേഴ്സിനോട് ഒരു വിരോധവുമില്ല. ആ നമ്പേഴ്സിൽ ജനിച്ച ഏഴ് പതിനാറ് ഇരുപത്തഞ്ച് തീയതികളിൽ ജനിച്ചവരോ എട്ട് പതിനേഴ് ഇരുപത്തി ആറാം തീയതി ജനിച്ചവരോടോ എനിക്കൊരു അതൃപ്തിയില്ല വ്യക്തിപരമായിട്ട്. ആ നമ്പേഴ്സ് രണ്ടും ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന നമ്പറാണ്, ഏറ്റവും സൂപ്പർ നമ്പറാണ്, ഡിവൈൻ നമ്പറാണ്. പക്ഷേ ട്രെയിനിങ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഈ നമ്പറുകാർ എന്തെങ്കിലും ഇമ്മോറൽ ആക്ടിവിറ്റീസ് കാണിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി റിയാക്ഷൻ ഉണ്ടാകും, വിതിൻ നോ ടൈം, ഉടൻ തന്നെ ഉണ്ടാകും. ഇതെല്ലാം ആ തരുന്നതോ വളരെ ഏഴും എട്ടും കൂടി ഉണ്ടെങ്കിലാണ് ഉടൻ തന്നെ കിട്ടുന്നത്. ഏഴ് മാത്രമാണെങ്കിൽ പതുക്കെ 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 നമ്മൾക്ക് ഒരു ജീവിതത്തിൽ പ്രയാസം ഉണ്ടാവുകയുള്ളൂ. ആ പ്രയാസം എന്നാൽ പിന്നെ അതിൽ നിന്നും കരകയറാൻ പ്രയാസമാണ്. ഇവിടെ ധാരാളം പേര് കൺസൾട്ടേഷന് വേണ്ടി വരാറുണ്ട്. അവരോട് ചോദിക്കുക, എൻ്റെ നമ്പർ ഇവിടുന്ന് കിട്ടി? പല ആൾക്കാരും വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്. ഈ യു എയിലെ കാര്യമാണ് പറഞ്ഞത്. ഇവരിൽ ചില ആൾക്കാർ പാർട്ട്നേഴ്സ് പാർട്ട്ണർഷിപ്പായിട്ട് ബിസിനസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ബിസിനസ് ചെയ്തിട്ടുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ് പാളിഷായിട്ടാണ് ഇവരിവിടെ വരുന്നത്. അവരൊക്കെ നമ്മളുടെ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ അത്യാവശ്യം കാര്യങ്ങൾ പഠിച്ചിട്ട്, ന്യൂമറോളജിയിലെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടില്ല, ഈ അക്ഷരങ്ങളുടെ എണ്ണം കണക്ക് കൂട്ടാനൊക്കെ പഠിച്ചപ്പോൾ പല ആൾക്കാർക്ക് അനുഭവമുണ്ടായി, ഇതിങ്ങനെയാണല്ലോ. അങ്ങനെ അവർ പേര് മാറ്റാൻ വരുന്നുണ്ട് ഇവിടെ. ഞാൻ ഉറപ്പായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്, പേര് മാറിക്കഴിഞ്ഞാൽ ഇന്ന ഇന്ന രീതിയിൽ, പ്രത്യേകിച്ച് ആറ് മാസം വരെ ഞാൻ മോണിറ്റർ ചെയ്യും. അവർക്ക് നെഗറ്റീവ് ഡേയ്സ് കൊടുക്കും. ഇതിൽ ചില ആൾക്കാർ നെഗറ്റീവ് ഡേയ്സിലേക്കാണ് ബിസിനസ് ആരംഭിച്ചത്. ഭാര്യയും ഭർത്താവും കൂടി ബിസിനസ് ആരംഭിച്ചിട്ടുണ്ട്. നോക്കിയപ്പോൾ പല പൊട്ടലുണ്ടായപ്പോൾ അങ്ങനെയാണല്ലോ ഇവിടെ വരു വരുന്നത്. ഇവരുടെ ഡേറ്റ് ഓഫ് മാരേജ് നോക്കും. ഡേറ്റ് ഓഫ് ഭാര്യയും ഭർത്താവും കൂടി ബിസിനസ് ചെയ്തിട്ട് തകർച്ചയിലായപ്പോൾ ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. നോക്കിയപ്പോൾ ഇവരുടെ ഡേറ്റ് ഓഫ് മാരേജ് അത്ര ശരിയല്ലായിരുന്നു. കാര്യം പറഞ്ഞാൽ മുഹൂർത്തം നോക്കിയാണ് കല്യാണം കഴിച്ചത്. പക്ഷേ ഡേറ്റ് ഓഫ് മാരേജ് ന്യൂമറോളജിയിൽ എൻ്റെ ഡിഫറൻ്റാണ്. ഈ ശാസ്ത്രശാഖ എല്ലാ ജനങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. എൻ്റെ ഈ ജീവിതം അല്ലെങ്കിൽ ശിഷ്ട ജീവിതവും ന്യൂമറോളജി എന്ന നിഗൂഢശാസ്ത്രത്തെ സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ധർമ്മം തന്നെയാണ്. എല്ലാവരും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വ്യൂവേഴ്സ് കുറവാണ്. ഉള്ള ആൾക്കാരും മതി. എല്ലാവരുടെയും എല്ലാവർക്കും ഈ അറിവ് കിട്ടത്തുമില്ലല്ലോ. നമ്മളുടെ ഈ ചാനലിനകത്ത് നെഗറ്റീവ്സ് അല്ലെങ്കിൽ വേറെ ആരെപ്പറ്റി മോശം പറയാറില്ല. രാഷ്ട്രീയം, മതം ഒന്നും ഇവിടെ ബാധകമല്ല. ഇത് കേൾക്കുന്ന ആൾക്കാർ നിങ്ങളങ്ങനെ അല്ലെന്നും എനിക്കറിയാം. നിങ്ങളെല്ലാവരും നല്ല സ്റ്റാൻഡേർഡ് നിലവാരം കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ് ഇതിൻ്റെ subscribers and viewers. Okay, thank you.
നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ പറ്റി പറയാം. കുറച്ച് ദിവസമായി പ്ലാൻ ഇട്ടിട്ട് സമയം കിട്ടുന്നില്ലായിരുന്നു. കൺസൾട്ടേഷൻ ഇവിടെ എപ്പോഴും ഉണ്ട്. അതുപോലെ പല പല ആൾക്കാർക്ക് പേരിടുക, കുട്ടികൾക്ക് പേരിടുക, പല പല ആൾക്കാരുടെയും പേരിൽ ഭേദഗതി ചെയ്യുക, ഇതൊക്കെയാണ് മെയിൻ ജോലി ഇപ്പോൾ. മുൻപുണ്ടായിരുന്നു, ഇപ്പം അതിൻ്റെ എണ്ണം കൂടി. അപ്പോൾ ഈ പഹൽഗാമിനെ പറ്റി ഇന്ത്യയിൽ അറിയില്ലാത്ത ആൾക്കാർക്ക് ആരുമില്ല, എല്ലാവരും അതിൻ്റെ എല്ലാ വശവും പറയുന്നില്ല, കാരണം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ബ്രീഫായിട്ട്. പഹൽഗാമിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം എട്ട്, ആ ന്യൂമറിക്കൽ വാല്യൂ ഇരുപത്തിയാറ്. ഇരുപത്താറും എട്ടും അപകടത്തെ കാണിക്കുന്നതാണ്. എട്ട് അപകടമാണ്, ഇരുപത്താറും അപകടമാണ്. അത് രണ്ടും കൂടി ചേരുമ്പോഴോ ഇരുപത്തിയാറ് എട്ട് മുപ്പത്തിനാല്. മുപ്പത്തിനാല് ദുരന്തമാണ്, ദുരിതമാണ്. ഇതിനു മുൻപായിട്ടും എല്ലാ വീഡിയോസും അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഇരുപത്തി ആ ഇനി അവിടെ ജമ്മു ആൻഡ് കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണ്. ജമ്മുവിൽ അക്ഷരങ്ങളുടെ എണ്ണം അഞ്ചാണേലും അതിൻ്റെ വാല്യൂ പതിനാറാണ്. J A M M U പതിനാറ്. ജമ്മുവിൽ കലാപമില്ലാത്ത മാറിയിട്ടൊരു ഇതുണ്ടോ? പിന്നെ രാഷ്ട്രീയക്കാർക്ക് പറയാം അന്ന് ഡിവൈഡ് ചെയ്തപ്പോൾ ഇങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി എന്നൊക്കെ. പക്ഷേ എന്തുകൊണ്ട് ജമ്മുവിനെ പറ്റി ഇത്ര വന്നു? ഇന്ത്യക്ക് ചുറ്റും വേറെ സ്ഥലങ്ങളില്ലായിരുന്നു. ഇവിടെ മാത്രമല്ല എന്നും ഒരു ദുരിതം ഉണ്ടാകുന്നത്. ജമ്മുവിൽ പതിനാറ് ലെറ്റേഴ്സാണ്, സോറി പതിനാറാണ് വാല്യൂ. കാശ്മീരോ? കാശ്മീരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം ഏഴാണ്. അക്ഷരങ്ങളുടെ എണ്ണം ഏഴും അതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ പതിനെട്ട്. പതിനെട്ട് ഏഴും വീണ്ടും അവിടെ ഇരുപത്തി അഞ്ച് വന്നു. ഇതാണ് ഈ ഏഴിൻ്റെ പ്രത്യേകത. ലോകത്തിലെ ഏറ്റവും സുഖസുന്ദരമായ രാജ്യ സ്ഥലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയിട്ടില്ല, നമ്മൾ ടി വിയിലൊക്കെ എപ്പോഴും കാണുന്നതല്ലേ. എത്ര നയന മനോഹരമായ പ്രദേശമാണ്, പ്രകൃതിദത്തമായ, ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒന്നുമല്ല. പക്ഷേ എന്നും അങ്ങോട്ട് പോകാൻ നമുക്കൊക്കെ പോകാൻ പേടിയല്ലേ? പേടിയില്ലാതെ പോയിട്ടാണല്ലോ ഇപ്പം ഈയിടെ ഇരുപത്താറ് പേര് മരിച്ചത്. അപ്പോൾ അവിടെ ഇരുപത്തഞ്ച് വന്നിട്ടുണ്ട്. ഇനി ജമ്മുവും കാശ്മീരും തമ്മിൽ കൂട്ടുമ്പോൾ ജമ്മുവിൻ്റെ വാല്യൂ പതിനാറും കാശ്മീരിൻ്റെ പതിനെട്ടും, പതിനെട്ടും പതിനാറും കൂടി കൂട്ടുമ്പോൾ അവിടെ തേർട്ടി ഫോർ. അത് പെട്ടെന്ന് രക്ഷപ്പെടാൻ പ്രയാസമാണ്. ശക്തനായ ഭരണാധികാരി, ധൈര്യവാനായ ഭരണാധികാരിയും ഭാരതീയരായ എല്ലാ ആൾക്കാരും കൂടി നല്ല സപ്പോർട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ജമ്മുവും കാശ്മീരും നല്ല ലെവലിൽ വരികയുള്ളൂ. പിന്നെ ഒരു ന്യൂമറോളജിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുണ്ട്, പേരിൽ ലേശം ഭേദഗതി കൂടി അവിടെ ചെയ്യണം. അത് ഭരണ നേതൃത്വത്തിൽ ഉള്ളവർ വിശ്വാസമുണ്ടെങ്കിൽ ചെയ്യട്ടെ. അവിടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന നരേന്ദ്രമോദിയുടെ ഒരു പ്രത്യേക പ്ലാനിലാണ് വന്നത്. Operation Sindoor, O P E R A T I O N operation, S I N D double O R Sindoor. അതിൻ്റെ ടോട്ടൽ വാല്യൂ ഓപ്പറേഷൻ്റെ ഒൻപത് അക്ഷരങ്ങളുടെ എണ്ണവും ഏഴ് സിന്ദൂർ, ഒൻപത് ഏഴും അവിടെ പതിനാറാണ് വന്നത്. എന്തുകൊണ്ടാണ് ഈ നരേന്ദ്രമോദി അതൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ടാണോ പതിനാറ് ഇങ്ങനെയുള്ള നമ്പരാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ? അല്ല, ഇതാണ് യാദൃച്ഛികമായിട്ട് അവിടെ വരുന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂർ കുറച്ച് ശത്രു രാജ്യത്തിലുള്ള ആൾക്കാരെ ആയാലും നശിപ്പിച്ചല്ലോ, പതിനാറ് അങ്ങനെ നശിപ്പിക്കും.
ഇത് അവർ പാകിസ്ഥാനികൾ ഇവിടെ വന്ന് നമ്മുടെ ഭാരതീയരായ നമ്മുടെ സഹോദരങ്ങളെ കൊന്നത് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. അന്നേക്ക് പതിനാറാം പക്കമാണ് ഭാരതം തിരിച്ചടിച്ചത്. പതിനാറാം പക്കം. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. പതിനാറാം പക്കം തിരിച്ചടിച്ചത് ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഒൻപത് മിസൈൽ അവർ നശിപ്പിച്ചു. ഇരുപത്തഞ്ച് മിനിറ്റ്. ഇതെല്ലാം ന്യൂസിൽ കണ്ടുള്ള അറിവാണ്, ഞാനവിടെ പോയതല്ല. എന്തുകൊണ്ട് ഇരുപത്താറ് മിനിറ്റോ ഇരുപത്തിനാലോ മിനിറ്റോ ആയില്ല? അതാണ് ഈ ദുരിതങ്ങളുടെ പിന്നിൽ എന്തായാലും ഈ ഏഴുണ്ട്. നിങ്ങളുടെ നിങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ കഥ കേട്ട് പോവുകയല്ല വേണ്ടത്. നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ദയവായി സൂക്ഷിക്കൂ. നിങ്ങളുടെ വീട്ടുപേരിലോ നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിലോ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന സ്വന്തം ബിസിനസ്സാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേര് കണക്ക് കൂട്ടുമ്പോഴൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റുക. അനുഭവങ്ങളിലൂടെ, അല്ലെങ്കിൽ പിന്നെ നഷ്ടങ്ങൾ വന്നിട്ട് കാര്യമില്ല. ഞാനിവിടെ എന്നും തെളിവ് മാത്രമേ തരുന്നുള്ളൂ. ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കിയല്ല ഇത് ചെയ്യുന്നതെന്നും പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളീ പറയുന്ന മാത്രം കേൾക്കണ്ട കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടവും നോക്കൂ. നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്വ അനുഭവം കൂടി ഒന്ന് കണക്ക് കൂട്ടിയിട്ട് വേണം എല്ലാം ചെയ്യുവാൻ. അത്യാവശ്യം കേരളത്തിൽ അറിയപ്പെടുന്ന, ഇന്ത്യയിൽ അറിയപ്പെടുന്നതെന്ന് അറിയില്ല, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു അഡ്വക്കേറ്റ് ആയിരുന്നല്ലോ ആളൂർ. എല്ലാവർക്കും അറിയാം ആ ഗോവിന്ദസ്വാമിയുടെ. അദ്ദേഹം എന്ത് ശാപം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം മരിച്ചു പോയിട്ടും ആ ഡെഡ് ബോഡിക്ക് അദ്ദേഹത്തിന് ആത്മാവിന് പോലും ആരെങ്കിലും ഒരു നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? പറയുമ്പോൾ നമുക്ക് നിഷ്പക്ഷമായിട്ട് പറയാം, ഒരു അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റിനെ ഏൽപ്പിക്കുന്ന ജോലി ഭംഗിയായിട്ട് തീർക്കുക. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർമ്മവിധിയിൽ ഭംഗിയായിട്ട് ചെയ്തു എന്ന് എല്ലാ ആൾക്കാർക്കും വേദന ഉണ്ടാകുന്ന രീതിയിലല്ല ഈ പറയുന്നത്. അദ്ദേഹം ചെയ്തു. പക്ഷേ അഡ്വക്കേറ്റിൻ്റെ പ്രൊഫഷനാണെങ്കിലും പ്രതിക്ക് വേണ്ടി ഹാജരായ വ്യക്തി പ്രതിയെ ജീവപര്യന്തത്തിലേക്ക് കൊലപാ പിന്നെ എന്താ വധശിക്ഷയിൽ നിന്ന് ജീവപര്യന്തത്തിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് പുണ്യം കിട്ടുമോ? അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും പറയാൻ പറ്റുമോ? മക്കൾക്ക് പറയാൻ പറ്റുമോ ആളൂരിൻ്റെ മക്കളാണെന്ന്? നാണക്കേടാ. ഭാര്യയ്ക്ക് പറയാൻ പറ്റുമോ? ഇല്ല, ഇമേജ് പോയി. ആളൂർ, ബി എ ആളൂർ എന്നാണ് പറയുന്നത്. ബി എ ആളൂർ, ഏഴ് അക്ഷരങ്ങളാണുള്ളത്. ബി എ ആളൂർ ഏഴ് അക്ഷരങ്ങൾ. അദ്ദേഹം അറിയപ്പെടുന്ന ആളൂർ. ആളൂരിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ, ആളൂരിൽ അഞ്ച് അക്ഷരങ്ങളും ന്യൂമറിക്കൽ വാല്യൂ ഇരുപതും, ഇരുപതും അഞ്ചും ഇരുപത്തി അഞ്ച്. ഉണ്ടോ? മരിച്ചിട്ടും വിടുന്നില്ലല്ലോ, ഒരിക്കലും ഇല്ല. ആളൂർ എന്ന് പറയുമ്പോഴേ ഒരു ഇഷ്ടംപോലെ ഞാൻ കണ്ടിരുന്നു അദ്ദേഹത്തെ പറ്റി, മരിച്ചതിന് ശേഷം ചത്തു എന്നൊക്കെയാണ് പറയുന്നത്. നികൃഷ്ട ജീവി. ഓരോ ആൾക്കാരുടെ കമൻറ്റാണ്. അമ്മമാർ പോലും സാധാരണഗതിയിൽ ഈ പേരൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് മറ്റുള്ള പേരിൽ വന്നുകൊണ്ടാണ് ഓരോ ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നത്. അല്ലാതെ പല പല അമ്മമാരും പറയാറുണ്ട് ആ ആ നികൃഷ്ട ജീവി ജീവി ചത്തല്ലോ എന്നൊക്കെ ഞാൻ വായിച്ചതാണ്. അതാണ് ഇരുപത്തഞ്ച്. അതുകൊണ്ട് നിങ്ങളുടെ പേരിൽ ഇരുപത്തഞ്ച്, പതിനാറ്, ഏഴൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക.
നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന, അത്യാവശ്യം ഇന്ത്യയിലും ചെറിയ തോതിലൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയാണ് നമ്മുടെ ഷാജൻ സ്കറിയ, മറുനാടൻ മലയാളി. ഷാജനകത്ത് പതിനാറാണ് ലെറ്റേഴ്സ് വാല്യൂ, പതിനാറ്. ഷാജൻ സ്കറിയ എന്നാണെങ്കിലും ശരി, നമ്മളങ്ങനെ പറയുള്ളൂ. പക്ഷേ അദ്ദേഹമായിട്ട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ ഷാജൻ എന്നല്ലേ വിളിക്കുകയുള്ളൂ. ഷാജനകത്ത് പതിനാറാണ്. അദ്ദേഹത്തിന് എന്നും നൂലാമാലകളല്ലേ. അറിയപ്പെടുന്ന ലീഡിംഗ് ആയിട്ടുള്ള ഒരു പത്രപ്രവർത്തനം അല്ലെങ്കിൽ യൂട്യൂബോ എന്തെങ്കിലും ആയിക്കോട്ടെ, ചാനൽ ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് എന്നും കേസാണല്ലോ. ഈ കഴിഞ്ഞ ദിവസം ഉടുപ്പ് പോലും ഇടാതെ അദ്ദേഹത്തിനെ വെൽ പ്ലാനോടുകൂടി പിന്നെ പോലീസുകാരെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തില്ലേ? മറുനാടൻ മലയാളി എന്ന പേരില്ല അദ്ദേഹം നടത്തുന്ന സ്ഥാപനത്തിൻ്റെ പേര് മറുനാടൻ മലയാളി. എല്ലാ വശങ്ങളും പറയുന്നില്ല, വീഡിയോ ഈ ലെങ്ത് വേണ്ട. മറുനാടൻ മലയാളി, മറുനാടനകത്ത് ന്യൂമറിക്കൽ വാല്യൂ ഇരുപത്തി ഒൻപത് മറുനാടൻ. മലയാളിക്കകത്ത് പതിനഞ്ച്. ഇരുപത്തൊൻപതും പതിനഞ്ചും കൂടി കൂട്ടുമ്പോൾ നാൽപ്പത്തി നാല്, ഫോർട്ടി ഫോർ. നാൽപ്പത്തിനാല് സ്റ്റബണ്ണസ്, പിടിവാശി എട്ടാണ്, രണ്ട് നാലാണ്. അദ്ദേഹം കണ്ടോ എത്ര ധൈര്യമായിട്ടാണ് ആരെ പേടിക്കാതെ പിണറായി വിജയനെ പറ്റിയൊക്കെ തൊലി ഉരിക്കുന്ന രീതിയിലല്ലേ പല പല വീഡിയോസും ചെയ്യുന്നത്. പേടിയില്ല. നാൽപ്പത്തിനാല് ആകുമ്പോൾ അങ്ങനെയാണ്. ധൈര്യപൂർവ്വം ഇറങ്ങി തിരിച്ചാൽ നാൽപ്പത്തിനാലിന് പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാല് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കണം, കാല് എടുക്കുക, അങ്ങോട്ട് വെക്കുക, കാലെടുക്കുക, ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഏഴിനും എട്ടിനും ഒക്കെ അപകടം. ഇദ്ദേഹം നല്ല സ്ട്രോങ് ആയിട്ട് പോകുന്നു. നാൽപ്പത്തിനാലാണ് മറുനാടൻ മലയാളിയുടെ ന്യൂമറിക്കൽ വാല്യൂ. അക്ഷരങ്ങളുടെ എണ്ണമോ ഒൻപത് തൊട്ട് പതിനേഴ്. മറുനാടൻ ഒൻപതും മലയാളിക്ക് എട്ടും. പതിനേഴും നാൽപ്പത്തിനാലും കൂടി ചേരുമ്പോൾ അറുപത്തിയൊന്ന്. കേസ് മാറിയിട്ടുള്ള കാര്യമുണ്ടോ? പല പല കേസും അദ്ദേഹം സുപ്രീം കോടതി സുപ്രീം കോടതിയിൽ പോയിട്ടാണ് ജഡ്ജ്മെൻറ്റ് മേടിച്ച് ഫ്രീ ആകുന്നത്. ഇത്തവണ ആ രീതിയിലാകേണ്ടതായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ കയറി എല്ലാ വീഡിയോ എല്ലാ സോറി എന്താ ക്യാമറയും മൊബൈലൊക്കെ എടുക്കാനുള്ള പ്ലാനായിരുന്നു. ഇദ്ദേഹം പിന്നെ അനുഭവങ്ങളിലൂടെ പഠിച്ചു വന്നതിൻ്റെ പേരിൽ പ്രിക്കോഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അറുപത്തിയൊന്നാണ്. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് നിങ്ങളുടെ പേരിലൊക്കെ ഈ അറുപത്തൊന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏഴിൻ്റെ ശ്രേണി ഉണ്ടെങ്കിൽ സൂക്ഷിക്കണമെന്ന് വീണ്ടും വീണ്ടും പറയുന്നു. നിങ്ങളാരും എൻ്റെ ആരുമല്ല, നിങ്ങളുടെ ആരുമല്ല ഞാനും. ഒരു നോളജ് പകർത്തി തരുന്നു. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കേൾക്കുക. Thank you, thank you very much.